Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പുരോഹിതൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: നെഹമ്യാവിന്റെ കാലത്ത് ദേവാലയത്തിലെ അറകൾക്ക് മേൽവിചാരകനായി നിയമിക്കപ്പെട്ടിരുന്ന പുരോഹിതൻ? ഉത്തരം എല്യാശീബ്. നെഹമ്യാവ് 13:4. ക്വസ്റ്റ്യൻ: യിരെമ്യാ പ്രവാചകനെ അടിക്കുകയും ആമത്തിൽ ഇടുകയും ചെയ്ത പുരോഹിതൻ? ഉത്തരം പശ്ഹൂർ. യിരെമ്യാവ് 20:2. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ യെരൂശലേം പിടിച്ച കാലത്തെ മഹാപുരോഹിതൻ? ഉത്തരം സെരായാവ്. യിരെമ്യാവ് 52:24. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ യെരൂശലേം പിടിച്ച കാലത്തെ രണ്ടാം പുരോഹിതൻ? ഉത്തരം സെഫന്യാവ്. യിരെമ്യാവ് 52:24. ക്വസ്റ്റ്യൻ: ഹഗ്ഗായിയുടെ കാലത്തെ മഹാപുരോഹിതൻ? ഉത്തരം യോശുവ. ഹഗ്ഗായി 1:1-14. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ വായ്ക്ക് അടിക്കാൻ കൽപ്പിച്ച മഹാപുരോഹിതൻ? ഉത്തരം അനന്യാസ്. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 23:2. ക്വസ്റ്റ്യൻ: മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് യഹോവയുടെ മുമ്പാകെ നിന്ന മഹാപുരോഹിതൻ? ഉത്തരം യോശുവ. സെഖര്യാവ് 3:3. ക്വസ്റ്റ്യൻ: ആയുധം ആവശ്യപ്പെട്ട ദാവീദിന് ഗോലിയാത്തിന്റെ വാൾ നൽകിയ പുരോഹിതൻ? ഉത്തരം അഹീമേലെക്ക്. 1 ശമൂവേൽ 21:9. ക്വസ്റ്റ്യൻ: പൗലോസിനെതിരെ ഫെലിക്സിനു മുമ്പാകെ വാദിക്കുവാൻ വ്യവഹാരജ്ഞനെ കൊണ്ടുവന്ന മഹാപുരോഹിതൻ? ഉത്തരം അനന്യാസ്. അപ്പസ്തോല പ്രവൃത്തികൾ 24:1-2. ക്വസ്റ്റ്യൻ: ദാവീദിനും കൂടെയുണ്ടായിരുന്നവർക്കും യഹോവയുടെ സന്നിധിയിൽ നിന്ന് നീക്കിയ കാഴ്ചയപ്പം നൽകിയ പുരോഹിതൻ? ഉത്തരം അഹീമേലെക്ക്. 1 ശമൂവേൽ 21:1 മുതൽ 6 വരെ. ക്വസ്റ്റ്യൻ: 85 പുരോഹിതന്മാരെ വെട്ടിക്കൊന്നവൻ? ഉത്തരം ദോവേഗ്. 1 ശമൂവേൽ 22:18. ക്വസ്റ്റ്യൻ: ശൗൽ പുരോഹിതന്മാരെ കൊന്ന കാര്യം ദാവീദിനെ അറിയിച്ചതാര്? ഉത്തരം അബ്യാഥാർ. 1 ശമൂവേൽ 22:21.
ക്വസ്റ്റ്യൻ: യോവാഷിനെ രാജാവായി അഭിഷേകം ചെയ്തവൻ? ഉത്തരം യെഹോയാദാ പുരോഹിതൻ. 2 രാജാക്കന്മാർ 11-ന്റെ 9 മുതൽ 12 വരെ. ക്വസ്റ്റ്യൻ: യോശിയാവ് രാജാവിന്റെ കാലത്ത് ന്യായപ്രമാണ പുസ്തകം കണ്ടെത്തിയ മഹാപുരോഹിതൻ? ഉത്തരം ഹിൽക്കിയാവ്. 2 രാജാക്കന്മാർ 22-ന്റെ 8 മുതൽ 20 വരെ. ക്വസ്റ്റ്യൻ: അനന്യാസ് കൊണ്ടുവന്ന വ്യവഹാരജ്ഞന്റെ പേര്? ഉത്തരം തെർത്തുല്ലോസ്. അപ്പസ്തോലപ്രവൃത്തികൾ 24-ന്റെ 2. ക്വസ്റ്റ്യൻ: ആരുടെ ദാസന്റെ വലത് കാതാണ് പത്രോസ് അറുത്തുകളഞ്ഞത്? ഉത്തരം മഹാപുരോഹിതന്റെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ന്റെ 10. ക്വസ്റ്റ്യൻ: യേശുവിന്റെ കാലത്തുണ്ടായിരുന്ന മഹാപുരോഹിതന്മാർ? ഉത്തരം ഹന്നാവും കയ്യഫാവും. യോഹന്നാൻ 18-ന്റെ 13. ക്വസ്റ്റ്യൻ: വെള്ള തേച്ച ചുവരെ എന്ന് പൗലോസ് വിളിച്ചതാരെ? ഉത്തരം മഹാപുരോഹിതനായ അനന്യാസിനെ. അപ്പസ്തോലപ്രവൃത്തികൾ 23-ന്റെ 3. ക്വസ്റ്റ്യൻ: ആകാശത്തിൽ കൂടി കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ? ഉത്തരം യേശു. എബ്രായർ 4-ന്റെ 14. ക്വസ്റ്റ്യൻ: മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു മഹാപുരോഹിതൻ ആര്? ഉത്തരം യേശുക്രിസ്തു. എബ്രായർ 5-ന്റെ 6, 6-ന്റെ 20, 7-ന്റെ 17, 21. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതൻ ആദ്യം യാഗം കഴിക്കുന്നതെന്തിനു വേണ്ടി? ഉത്തരം സ്വന്തം പാപങ്ങൾക്ക് വേണ്ടി. എബ്രായർ 7-ന്റെ 27. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണം ആരെയാണ് മഹാപുരോഹിതന്മാരാക്കുന്നത്? ഉത്തരം ബലഹീന മനുഷ്യരെ. എബ്രായർ 7-ന്റെ 28. ക്വസ്റ്റ്യൻ: വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നതാര്? ഉത്തരം ക്രിസ്തു. എബ്രായർ 9-ന്റെ 11. ക്വസ്റ്റ്യൻ: രാജാവും പുരോഹിതനുമായവൻ? ഉത്തരം മൽക്കീസേദെക്ക്. എബ്രായർ 7-ന്റെ 1. ക്വസ്റ്റ്യൻ: ഓനിലെ പുരോഹിതൻ? ഉത്തരം പോത്തിഫേറ. ഉൽപ്പത്തി 41-ന്റെ 45. ക്വസ്റ്റ്യൻ: മിസ്രയീമിലെ ആരുടെ നിലമാണ് യോസേഫ് വാങ്ങാതിരുന്നത്? ഉത്തരം പുരോഹിതന്മാരുടെ. ഉൽപ്പത്തി 47-ന്റെ 22.
ക്വസ്റ്റ്യൻ: മിദ്യാനിലെ പുരോഹിതൻ? ഉത്തരം യിത്രോ. പുറപ്പാട് 3-1. ക്വസ്റ്റ്യൻ: ഒന്നാമത്തെ പുരോഹിതൻ? ഉത്തരം അഹരോൻ. പുറപ്പാട് 28-1. ക്വസ്റ്റ്യൻ: മഹാപുരോഹിത വസ്ത്രങ്ങൾ ഏവ? ഉത്തരം പതക്കം, ഏഫോദ്, നീളക്കുപ്പായം, ചിത്രത്തയ്യലുള്ള നിലയങ്കി, മുടി, നടുക്കെട്ട്. പുറപ്പാട് 28-4. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതന്റെ അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും ഉണ്ടായിരുന്ന രൂപങ്ങൾ ഏവ? ഉത്തരം പൊന്മണി, മാതളപ്പഴം. പുറപ്പാട് 28-34. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതന്റെ പട്ടത്തിൽ മുദ്രകൊത്തായി കൊത്തിയിരുന്നതെന്ത്? ഉത്തരം യഹോവയ്ക്ക് വിശുദ്ധം. പുറപ്പാട് 28-36. ക്വസ്റ്റ്യൻ: അഹരോനു ശേഷം പുരോഹിതനായതാര്? ഉത്തരം എലെയാസാർ. സംഖ്യാപുസ്തകം 20-28. ക്വസ്റ്റ്യൻ: പുരോഹിതന്മാർ കാഹളം ഊതിയപ്പോൾ തകർന്നു വീണ മതിൽ? ഉത്തരം യെരീഹോ. യോശുവ 6-20. ക്വസ്റ്റ്യൻ: തന്റെ പുത്രന്മാരിൽ ഒരുത്തനെ കരപൂരണം കഴിച്ച് തനിക്ക് പുരോഹിതൻ ആക്കിയത് ആര്? ഉത്തരം മീഖാവ്. ന്യായാധിപന്മാർ 17-5. ക്വസ്റ്റ്യൻ: പ്രവാചകനായ മഹാപുരോഹിതൻ ആര്? ഉത്തരം കയ്യഫാവ്. യോഹന്നാൻ 11-49 മുതൽ 52 വരെ. ക്വസ്റ്റ്യൻ: ആസനത്തിൽ നിന്ന് പിറകോട്ട് വീണു കഴുത്തൊടിഞ്ഞ് മരിച്ച പുരോഹിതൻ ആര്? ഉത്തരം ഏലി. 1 ശമൂവേൽ 4-18. ക്വസ്റ്റ്യൻ: നീതിയുടെ രാജാവ്, ശാലേം രാജാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പുരോഹിതനാര്? ഉത്തരം മൽക്കീസേദെക്ക്. എബ്രായർ 7-1. ക്വസ്റ്റ്യൻ: എവിടെ വെച്ചാണ് എലെയാസാറിനെ പുരോഹിത വസ്ത്രം ധരിപ്പിച്ചത്? ഉത്തരം ഹോർ പർവ്വതത്തിൽ. സംഖ്യ 20-25 മുതൽ 28 വരെ.
ക്വസ്റ്റ്യൻ: ഏലി പുരോഹിതന്റെ ആയുഷ്കാലം എത്ര? ഉത്തരം 98 സംവത്സരം. 1 ശമൂവേൽ 4:15. ക്വസ്റ്റ്യൻ: പുരോഹിതന്മാർ മാത്രമല്ലാതെ ആരും തിന്നരുതാത്തത് എന്ത്? ഉത്തരം കാഴ്ചയപ്പം. ലൂക്കോസ് 6:4. ക്വസ്റ്റ്യൻ: തീക്ഷ്ണതയുള്ള ദൈവത്തിനായി തീക്ഷ്ണതയുള്ളവനായി ദൈവക്രോധത്തിന് പാത്രമായ ജനത്തിനു വേണ്ടി പ്രായശ്ചിത്തം കഴിച്ച പുരോഹിതപുത്രൻ ആര്? ഉത്തരം ഫീനെഹാസ്. സംഖ്യ 25:1 മുതൽ 13 വരെ. ക്വസ്റ്റ്യൻ: നീ ആർ എന്ന് യോഹന്നാനോട് ചോദിക്കേണ്ടതിന് യഹൂദന്മാർ യെരുശലേമിൽ നിന്ന് ആരെയൊക്കെ അവന്റെ അടുക്കൽ അയച്ചു? ഉത്തരം പുരോഹിതന്മാരെയും ലേവ്യരെയും. യോഹന്നാൻ 1:19. ക്വസ്റ്റ്യൻ: എവിടത്തെ പുരോഹിതനായിരുന്നു അമസ്യാവ്? ഉത്തരം ബേഥേലിലെ. ആമോസ് 7:10. ക്വസ്റ്റ്യൻ: പുരോഹിതനോട് ചോദിച്ചു പഠിക്കേണ്ടത് എന്ത്? ഉത്തരം ഉപദേശം. മലാഖി 2:7. ക്വസ്റ്റ്യൻ: യഹോവയുടെ മന്ദിരത്തിന്റെ വാതിൽക്കൽ ആസനത്തിൽ ഇരുന്ന പുരോഹിതൻ? ഉത്തരം ഏലി പുരോഹിതൻ. 1 ശമൂവേൽ 1:9. ക്വസ്റ്റ്യൻ: പൗലോസ് ഒരു പുരോഹിതനാണെന്ന് താൻ പറയുന്ന വേദഭാഗം? ഉത്തരം റോമർ 15:15. ക്വസ്റ്റ്യൻ: അകൃത്യയാഗത്തിന്റെയും പാപയാഗത്തിന്റെയും ദ്രവ്യങ്ങൾക്ക് അവകാശികൾ ആരായിരുന്നു? ഉത്തരം പുരോഹിതന്മാർ. 2 രാജാക്കന്മാർ 12:16. ക്വസ്റ്റ്യൻ: തന്റെ പുരോഹിതന്മാരോടും പ്രഭുക്കന്മാരോടും കൂടെ പ്രവാസത്തിലേക്ക് പോകുന്നത് ആര്? ഉത്തരം കെമോഷ്. യിരെമ്യാവ് 48:7. ക്വസ്റ്റ്യൻ: യഹോവ ആരുടെ പ്രാണനെ പുഷ്ടികൊണ്ട് തണുപ്പിക്കും? ഉത്തരം പുരോഹിതന്മാരുടെ. യിരെമ്യാവ് 31:14. ക്വസ്റ്റ്യൻ: പശ്ഹൂർ പുരോഹിതന്റെ പിതാവ് ആര്? ഉത്തരം ഇമ്മേര്. യിരെമ്യാവ് 20:1.
ക്വസ്റ്റ്യൻ: പുരോഹിത നഗരം എന്നറിയപ്പെടുന്ന നഗരമേത്? ഉത്തരം നോബ്. 1 ശമൂവേൽ 22:19. ക്വസ്റ്റ്യൻ: പുരോഹിത പ്രവാചക ശുശ്രൂഷ കൂടാതെ യെഹെസ്കേലിന് എന്തു ജോലിയാണ് ദൈവം ഭരമേൽപ്പിച്ചത്? ഉത്തരം ഇസ്രായേൽ ഗൃഹത്തിന്റെ കാവൽക്കാരൻ. യെഹെസ്കേൽ 3:17, 33:7. ക്വസ്റ്റ്യൻ: കുറേ നാൾ ഒരു വാൾ സൂക്ഷിച്ചിരുന്ന ഒരു പുരോഹിതൻ പഴയ നിയമത്തിൽ ഉണ്ട്. അതാരാണ്? ഉത്തരം അഹിമേലെക്ക്. 1 ശമൂവേൽ 21:8-9. ക്വസ്റ്റ്യൻ: വഴിയിൽ കുല ചെയ്യുന്നതാര്? ഉത്തരം പുരോഹിതന്മാർ. ഹോശേയ 6:9. ക്വസ്റ്റ്യൻ: ദൈവവചനം പരന്ന് യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകിയപ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വലിയൊരു കൂട്ടമാണ് വിശ്വാസത്തിന് അധീനരായി തീർന്നത്? ഉത്തരം പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം. അപ്പോസ്തലപ്രവൃത്തികൾ 6:7. ക്വസ്റ്റ്യൻ: പുരോഹിതന്മാരുടെ കുടുംബത്തിലെ പുരുഷന്മാർ ഭക്ഷിക്കുന്ന യാഗം? ഉത്തരം അകൃത്യയാഗം. ലേവ്യ 7:5-6. ക്വസ്റ്റ്യൻ: പുരോഹിത കുടുംബത്തിന്റെ തെറ്റിന് അർപ്പിക്കേണ്ടി വന്ന യാഗമൃഗം? ഉത്തരം കാള. ലേവ്യ 16:6-11. ക്വസ്റ്റ്യൻ: ആരാണ് സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതൻ? ഉത്തരം പുരോഹിതൻ. മലാക്കി 2:7. ക്വസ്റ്റ്യൻ: മിദ്യാനിലെ പുരോഹിതന് എത്ര പുത്രിമാർ ഉണ്ടായിരുന്നു? ഉത്തരം 7 പുത്രിമാർ. പുറപ്പാട് 2:16. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട പ്രവാചകൻ ആര്? ഉത്തരം സെഖര്യാവ്. സെഖര്യാവ് 3:1. ക്വസ്റ്റ്യൻ: അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ വാഴ്ചയുടെ എത്രാമത്തെ ആണ്ടിലാണ് എസ്രാ പുരോഹിതൻ ബാബേലിൽ നിന്ന് യെരൂശലേമിൽ വന്നത്? ഉത്തരം 7-ാം ആണ്ടിൽ. എസ്രാ 7:1-7. ക്വസ്റ്റ്യൻ: വസ്ത്രവും മേലങ്കിയും കീറി തലയിലും താടിയിലുമുള്ള രോമം വലിച്ചു പറിച്ച് സ്തംഭിച്ച് കുത്തിയിരുന്ന പുരോഹിതൻ? ഉത്തരം എസ്രാ. എസ്രാ 9:3. ക്വസ്റ്റ്യൻ: എസ്രാ ഏത് സമയം വരെ സ്തംഭിച്ചു കുത്തിയിരുന്നു?
ഉത്തരം സന്ധ്യായാഗം വരെ. എസ്രാ 9:4. ക്വസ്റ്റ്യൻ: വംശാവലി രേഖ ലഭിക്കാത്തതുകൊണ്ട് പൗരോഹിത്യത്തിൽ നിന്ന് നീക്കപ്പെട്ടവർ? ഉത്തരം ഹോബയുടെ മക്കൾ, ഹക്കോസിന്റെ മക്കൾ, ബർസില്ലായിയുടെ മക്കൾ. നെഹമ്യാവ് 7:63-64 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ജനം സെഖര്യാ പുരോഹിതനായി കാത്തിരുന്ന് അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ എന്തു ചെയ്തു? ഉത്തരം ആശ്ചര്യപ്പെട്ടു. ലൂക്കോസ് 1:21. ക്വസ്റ്റ്യൻ: Bible ഇൽ പേര് രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ പുരോഹിതൻ? ഉത്തരം മൽക്കീസേദെക്ക്. ഉൽപ്പത്തി 14:18. ക്വസ്റ്റ്യൻ: ബലിപീഠങ്ങളുടെ മുമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ബാലിന്റെ പുരോഹിതനാര്? ഉത്തരം മത്താൻ. 2 രാജാക്കന്മാർ 11:18. ക്വസ്റ്റ്യൻ: ലുസ്ത്ര പട്ടണത്തിന് മുമ്പിലുള്ള ഏത് ക്ഷേത്രത്തിലെ പുരോഹിതനാണ് കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്ന് യാഗം കഴിപ്പാൻ ഭാവിച്ചത്? ഉത്തരം ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ. അപ്പസ്തോലപ്രവൃത്തികൾ 14:13. ക്വസ്റ്റ്യൻ: മന്ത്രവാദികളായ 7 പുത്രന്മാർ ഉള്ള പുരോഹിതന്റെ പേര്? ഉത്തരം സ്കേവ. അപ്പസ്തോലപ്രവൃത്തികൾ 19:14. Thanks for watching.